ഇരിക്കാ. എന്ത് പറ്റിയാട് ഇവിടെ ഒരു ബഹളം?
ഉമ്മി, വാപ്പി പറഞ്ഞു സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് 1 അവർ പഠിച്ചാ മതി.
ഓക്കെ.
സ്കൂൾ കഴിഞ്ഞ് ഞാൻ വന്നപ്പോ ഞാൻ 6 മണിക്കാ വന്നത്.
ഓക്കെ, ഇപ്പൊ ഇരുന്ന് പഠിച്ചോ? എന്താ പ്രശ്നം?
അവർ പഠിച്ച ഒരു സബ്ജക്ട് ഞാൻ തീർത്ത്.
ഞാൻ നാളെ മുതൽ തുടങ്ങും.
ഓക്കെ.
ഞാൻ നാളെ മുതൽ തുടങ്ങും. അപ്പൊ നാളെ പഠിക്കണ്ട. പിന്നെ
മോൻ ഒന്നും മിണ്ടാത്ത.
ഇതൊക്കെ എന്താ പറയാ, അവന് വേണമെങ്കിൽ പഠിക്കട്ടെ.
അത്രേ ഉള്ളൂ.
പൊന്നിന് ഉമ്മിന്റെ ബുദ്ധിയായിട്ടേക്കാം.
പൊന്നു ഉമ്മിന്റെ അതേ കട്ടും ഉമ്മിന്റെ അതേ സ്വഭാവം.
ഉമ്മിന്റെ ഒരു എനിക്ക് കിട്ടിയില്ല. കാരണം പറഞ്ഞേ പറഞ്ഞേക്ക്, ഉമ്മിക്ക് മാത്സ് ആണ് ഏറ്റവും, എനിക്ക് മാത്സ് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് മാത്സ് അറിയേയില്ല. ബാക്കി ഇല്ലില്ല, ഒന്നുമില്ല.
ഉമ്മിന്റെ ഒന്നുമില്ലേ പൊന്നിനപ്പ?
ആകെ പ്രത്യേകിച്ച് ഉമ്മ എന്റെ ഉമ്മയാണ്. അതാണ് ഒരു ഇത്.
ഇരിക്കാ, ഇത് ഞാൻ ഇടൂല. പ്രശ്നം തീർന്നില്ല.
എടി, എന്തെങ്കിലും ഉണ്ടാക്കണേ. ഒരാഴ്ച ആള് പറയണ കപ്പ ഉണ്ടാക്കി തരാം.
മോനെ, കഴിഞ്ഞ ദിവസത്തെ കപ്പ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
എപ്പ പറഞ്ഞ?
ഉമ്മി ഇങ്ങനെ പറയും, കപ്പ ഉണ്ടായി വരട്ടെ.
അത് 2-3 ദിവസം എടുക്കുന്നുള്ളൂ.
എടുത്താ മാഷക്കോനോ?
എടുത്ത് വെക്കണേ.
ഇല്ല.
ഞാൻ എന്റെ ബൂസ്റ്റ് കഴിക്കണേ.
ഈ വീട്ടിലുള്ളവരെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം ഇവിടെ അറിയട്ടെ. ഒരു കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ഇങ്ങനെയാണോ അല്ലെങ്കിൽ ക്യാമറക്ക് മുന്നിൽ പിന്നിൽ ഇങ്ങനെയാണോ എന്ന്.
ശരിക്കും ക്യാമറക്ക് പിന്നെ ഇതിനേക്കാളും ഇതാ.
നമ്മള് ശരിക്കുള്ള
ആപ്പുന്റെ സ്വഭാവം കണ്ടാ നിങ്ങളില്ലേ ഈ ക്യൂട്ട് സ്മൈലും ഇത്ര ഫോളോവേഴ്സ് ഒന്നും ഉണ്ടാവില്ല.
അതെ.
എനിക്ക് മാത്രം എല്ലാ ഡാൻസ് കണ്ടു കഴിയുമ്പോഴും ഹാലിം സൂപ്പർ ഓൾറെഡി ആണല്ലോ. പിന്നെ ആപ്പുക്ക് വേണ്ടി പറ്റി രണ്ടാം മൂന്നോ കമന്റ്, അത് കുഴപ്പമില്ല.
അതെ. ഇതൊരിക്കാ എന്താ പറയാനുള്ളത്?
അല്ല, എന്തെങ്കിലും എന്ത് പറയാനാടി.
Okay.
വിധിയുടെ വിളയാട്ടം.
Chacko, Chacko, okay, bye.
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 Bye.